നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasico യിൽ FC Barcelona യെ പരാജയപ്പെടുത്തിയതിന്റെ ആവേശത്തിലാണല്ലോ Real Madrid ഉള്ളത്. പക്ഷേ ആ ആവേശത്തിനും ആഘോഷത്തിനും ഇടക്ക് അവർക്ക് നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. അവരുടെ സുപ്രധാന താരം, അവരുടെ നായകൻ ഡാനി കർവാഹലിന് പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് പരിക്കേറ്റിരിക്കുന്നു. സർജിക്കൽ പ്രൊസീജിയറിന് വിധേയനാവേണ്ടി വരും, ആർത്രോസ്കോപ്പിക്ക് വിധേയനാവേണ്ടി വരും എന്ന് ഒഫീഷ്യലി Real Madrid തന്നെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. റയലിന്റെ മെഡിക്കൽ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ക്യാപ്റ്റൻ ഡാനി കർവാഹലുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ ഒരു ടെസ്റ്റുകൾ നടത്തിയ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ വലത് കാൽമുട്ടിൽ ഒരു ലൂസ് ജോയിന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി ഒരു ആർത്രോസ്കോപ്പിക്ക് വിധേയനാവേണ്ടി വരും. ഇതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇപ്പോൾ Real Madrid ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. മറ്റ് മാധ്യമങ്ങൾ നൽകുന്ന വിവരപ്രകാരം താരത്തിന് കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരും. 2-3 മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും. അതായത് 2025-ൽ ഇനി അദ്ദേഹം കളിക്കാൻ ഇറങ്ങാൻ സാധ്യതയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പരിക്കിന്റെ പിടികളിലായിക്കൊണ്ട് ഇങ്ങനെ മാറിയും മറിഞ്ഞും ഒക്കെ വരുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കർവാഹലിലുള്ളത്. സോ വീണ്ടും അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നു, നീണ്ട നാളുകൾ പുറത്തിരിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ ഈ El Clasico പോരാട്ടത്തിന് ശേഷം ലമീൻ യമാലുമായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞതും തർക്കിച്ചതും ഒക്കെ വലിയ വിവാദമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അത് സ്പാനിഷ് ദേശീയ ടീമിന്റെ ഹാർമണിയെ തന്നെ തകർത്തേക്ക് എന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ഇത് മാത്രമല്ല, Lamine Yamal സോഷ്യൽ മീഡിയയിൽ കർവാഹലിനെ അൺഫോളോ ചെയ്തെന്നും അതുപോലെ Lamine Yamal ഇനി കർവാഹൽ ടീമിലുണ്ടെങ്കിൽ ദേശീയ ടീമിൽ കളിക്കരുതെന്ന് ആരാധകർ പറയുന്നു എന്നുള്ള വാർത്തയൊക്കെ വരുന്ന ഘട്ടത്തിലാണിപ്പോൾ കർവാഹലിന് പരിക്കേറ്റ് കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരുന്നത്. അപ്പോൾ നവംബർ മാസത്തിലെ സ്പാനിഷ് ദേശീയ ടീമിന്റെ കോളപ്പിലേക്ക് എന്തായാലും കർവാഹൽ ഉണ്ടാവില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.